ഒരു ലോഗോ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തായിരുന്നു. ഈ ഫീൽഡായിട്ടൊന്നും അധികം ബന്ധമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു ആകാംക്ഷ, ഇതൊക്കെ ഒരു ഇതൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഒരു എന്താ പറയാ ആശ, അതന്നെ. യൂട്യൂബിലും മറ്റൊക്കെ നോക്കിയിട്ട് കുറേ വീഡിയോ ഒക്കെ കണ്ട് ട്രൈ ചെയ്തു. അതിനിടക്കാണ് നിങ്ങളെ പരസ്യം ഇതൊക്കെ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ ജോയിൻ റിക്വസ്റ്റ് അയച്ചു. നിങ്ങളെ ഓഫർ പ്രൈസ് ഇത് ജോയിൻ ചെയ്തു. അത്രേ ആയുള്ളൂ ജോയിൻ ചെയ്തിട്ട്. പക്ഷേ ഇവിടെ ജോലി തിരക്ക് മറ്റു കാരണം അധികം അങ്ങനെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. മീറ്റിങ്ങിലോ മറ്റധികം ക്ലാസ് അതൊക്കെ പതിനാറ് ക്ലാസ്സേ പോയി കേട്ടിട്ടുള്ളൂ മൊത്തത്തിൽ. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്തു. ഞാനും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ സക്സസ് ആയി എനിക്ക് തോന്നി. എല്ലാവരും ലൈക്കും കാര്യവും കമന്റൊക്കെ കാണുമ്പോൾ സക്സസ് ആയെന്ന് തോന്നി. പിന്നെ സമയം കിട്ടാത്തൊരു പ്രശ്നം കൊണ്ട് അധികം അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എന്തായാലും വളരെ നല്ല ക്ലാസ്സും അവതരണവും നല്ല സപ്പോർട്ടും ഒക്കെ തന്നെയാണ്.
നമസ്കാരം. നമ്മുടെ പോസ്റ്റർ ഡിസൈനിങ് കോഴ്സിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ജോയിൻ ആയി സക്സസ് ആയിട്ടുള്ള ഇസ്മായിൽ സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. സാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഷെയർ ചെയ്യുക. എവിടെയാണ് സ്ഥലം, എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ഞാൻ ഞാൻ നാട്ടിൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റാണ്. പയ്യന്നൂർ പുളിങ്കുന്ന് ഡിസ്ട്രിക്ട് നാട്. ജോലി ചെയ്യുന്ന ഇവിടെ U A E Dubai Jebel Ali D P വേൾഡിൽ ജോലി ഇരുപത്തൊന്ന് വർഷം ഇവിടെ തന്നെ. ഇങ്ങനെ ഫോർ കമ്പനി ഇല്ല, സീപോർട്ട് ഡി പി വേൾഡ് എന്നുള്ള കമ്പനി അറിയാലോ. അവിടെ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ ജോലി ചെയ്യുന്നു. ഈ ഫീൽഡായിട്ടൊന്നും അധികം ബന്ധമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു ആകാംക്ഷ, ഇതൊക്കെ ഒരു ഇതൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഒരു എന്താ പറയാ ആശ, അതന്നെ.
ഇങ്ങനെ വിളിക്കാറല്ലേ. സാർ, ഈ ഒരു പോസ്റ്റർ ഡിസൈനിങ് കോഴ്സ് പഠിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു?
സാർ, ഞാൻ ഒരു ലോഗോ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തായിരുന്നു. യൂട്യൂബിലും മറ്റൊക്കെ നോക്കിയിട്ട് കുറേ വീഡിയോ ഒക്കെ കണ്ട് ട്രൈ ചെയ്തു. അതിനിടക്കാണ് നിങ്ങളെ പരസ്യം ഇതൊക്കെ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ ജോയിൻ റിക്വസ്റ്റ് അയച്ചു. നിങ്ങളെ ഓഫർ പ്രൈസ് ഇത് ജോയിൻ ചെയ്തു. അത്രേ ആയുള്ളൂ ജോയിൻ ചെയ്തിട്ട്. പക്ഷേ ഇവിടെ ജോലി തിരക്ക് മറ്റു കാരണം അധികം അങ്ങനെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. മീറ്റിങ്ങിലോ മറ്റധികം ക്ലാസ് അതൊക്കെ പതിനാറ് ക്ലാസ്സേ പോയി കേട്ടിട്ടുള്ളൂ മൊത്തത്തിൽ. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്തു. ഞാനും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ സക്സസ് ആയി എനിക്ക് തോന്നി. എല്ലാവരും ലൈക്കും കാര്യവും കമന്റൊക്കെ കാണുമ്പോൾ സക്സസ് ആയെന്ന് തോന്നി. പിന്നെ സമയം കിട്ടാത്തൊരു പ്രശ്നം കൊണ്ട് അധികം അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എന്തായാലും വളരെ നല്ല ക്ലാസ്സും അവതരണവും നല്ല സപ്പോർട്ടും ഒക്കെ തന്നെയാണ്. ഇതെന്തായാലും തുടർന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you, Thank you.
ഏതായാലും സാ- സാറിനും ടീമിനും നന്ദി അറിയിക്കുന്നത്.
Thank you. Okay, എന്തുകൊണ്ടാണ് നമ്മളെ സെലക്ട് ചെയ്തത്, ഇമോഷണൽ മാർക്കറ്റിംഗ് ഹബിനെ സെലക്ട് ചെയ്തത് പോസ്റ്റർ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ വേണ്ടി?
പൊതുവെ സാറിന്റെ വീഡിയോ ഒക്കെ കണ്ടു. ഞാൻ സ്റ്റാർട്ടിങ്ങിലെ വീഡിയോ കണ്ടപ്പോഴൊക്കെ കുറച്ച് കണ്ടു. അങ്ങനെ തന്നെയാണ് ജോയിൻ ചെയ്തത്. നല്ല നല്ലതായിട്ട് നല്ല അവതരണവും നല്ല ഇത് തന്നെ. മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു അവതരണ ശൈലിയാണ്.
ഞാൻ മനസ്സിലാക്കിയത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ നിങ്ങൾ നല്ല പോസ്റ്റേഴ്സൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് നിങ്ങൾക്കിത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചു. അപ്പം നിങ്ങൾ ഈ ഡിസൈനേഴ്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ആശയം ഒക്കെ തിരഞ്ഞെടുക്കുന്ന വഴി എങ്ങനെയാണ്? ഡിസൈനിന് വേണ്ടിയിട്ട് ആശയങ്ങൾ തിരഞ്ഞെടുക്കുന്ന തുടങ്ങിയിട്ടുണ്ടല്ലേ?
മൊത്തത്തിൽ മൊത്തത്തിലായി ഇവിടെ ഈ മൊത്തത്തിലായി ഈ സാറിന് ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ട് തന്നെ അതിന്റെ ഏകദേശം മോഡലൊക്കെ മനസ്സിലായി എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള. അതുപോലെ തന്നെ നമ്മൾ ഇത് ജോയിൻ ചെയ്ത ഉടനെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒന്ന് രണ്ട് വ്യക്തികളായിട്ട് പേഴ്സണലായിട്ട് സംസാരിച്ചു, എങ്ങനെയാണ് ക്ലാസ്സിനെ കുറിച്ചൊക്കെ. അതെല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. അവരൊക്കെ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഒരു ഒരു ഐഡിയ മനസ്സിൽ വെച്ചിട്ട് അതേപോലെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരു സപ്പോർട്ട് ചെയ്തു അവരൊക്കെ. മെയിനായിട്ട് നമ്മളെ ഗ്രൂപ്പിൽ ഒരു ഹാരിസ് എന്ന് പറഞ്ഞൊരു സഹോദരനുണ്ട്, സ്ഥിരമായിട്ട് ഗ്രൂപ്പിലുണ്ടായിരുന്നു. അദ്ദേഹം നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ വേറെ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികൾ എന്നെ സപ്പോർട്ട് ചെയ്തു. പിന്നെ എന്റെ നമ്മളെ യു എയിൽ ജോലി ചെയ്യുമ്പോൾ അതിന്റെതായ രീതിയിൽ ഇതാക്കിയിട്ടാണ് ഒന്ന് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ടോ മൂന്നോ ഇതേ ഞാൻ ഇതാണ് ചെയ്തിട്ടുള്ളൂ. ചെയ്യണമെന്നുണ്ട്, പക്ഷെ സമയക്കുറവ് വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
Okay okay, thank you.
എന്തായാലും എന്റെ മകനെ ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം പ്ലസ് വൺ പഠിക്കുക, അങ്ങനെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ചെയ്യണമെന്നുണ്ട്. എന്തായാലും എന്നെ തുടർന്ന് ജോയിൻ ചെയ്തവർക്ക് നല്ല സപ്പോർട്ടാണ്.
Okay
എന്തായാലും നല്ലൊരു ഉപകാരപ്രദമാണ് ഗ്രൂപ്പ് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ്.
ഓക്കെ, തീർച്ചയായിട്ടും. Thank you, thank you. പിന്നെ എന്നോട് പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ ഈ ഒരു പോസ്റ്റർ ഡിസൈനിങ് ഒക്കെ മൊബൈലിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പെർഫെക്ഷൻ കിട്ടുമെന്നൊക്കെ. അപ്പം നിങ്ങൾ ഇപ്പം മൊബൈലിൽ ഈ ഒരു കോഴ്സ് ചെയ്ത് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം ആ ആൾക്കാരോടൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും മൊബൈലിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ മൊബൈലേ മതി, മൊബൈൽ മാത്രം മതി, വേറൊന്നും വേണ്ട. മൊബൈലും കാൻവ എന്നുള്ള ആപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നീട് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന സമയത്ത് കാൻവ പ്രൊഫഷണൽ എടുത്താൽ മതി. സ്റ്റാർട്ടിങ്ങിൽ നോർമലായിട്ട് അതിൽ നിന്ന് തന്നെ ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റും. പഠിക്കാനുള്ളത് ഒരുപാട് അതിൽ നിന്ന് ചെയ്യാൻ പറ്റും. പഠിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു ഇത് നമ്മളൊരു ഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അത് പ്രൊഫഷണൽ എടുത്ത് പിന്നെ കമ്പ്യൂട്ടറിലാക്കിയാൽ മതി എന്നാണ് എന്റെ വളരെ ഉപകാരം.
തീർച്ചയായിട്ടും.
ആ,
നമുക്ക് ഈ നമ്മുടെ കോഴ്സിൽ തന്നെ നിങ്ങൾക്കറിയാം കുറേ ആൾക്കാർ ഇപ്പം ഇസ്മായിൽ സാർ തന്നെ ആക്ഷൻ എടുത്തുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്കിത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്തിട്ടും ഒരു ആക്ഷനും എടുക്കാതെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരെ കൂടെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം posters നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന നിങ്ങളെപ്പോലത്തെ ആൾ ആളുകളെ അവർക്കൂടെ ഇൻസ്പയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഈ ഒരു ഇന്റർവ്യൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം അവരോട് എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് നിങ്ങൾ കൊടുത്ത പൈസ എന്തായാലും മുതലാവും. എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഉപകാരപ്പെടും പെടും തന്നെയാണ്. ഒന്നിനെ നമ്മൾ പ്രൊഫഷണൽ ചെയ്യുന്നത് സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തന്നെ ഒരുപാട് നല്ല നല്ലൊരു ഇത് തന്നെയാണ്. പ്രൊഫഷണലായിട്ട് ഇതിലേക്ക് ഇറങ്ങാൻ വിചാരിക്കുന്ന ആൾക്കും വളരെ ബെറ്ററാണ്. അത് സമയം ഉണ്ടാകുമ്പോൾ ഇതിൽ ഇറങ്ങി തിരിച്ചിട്ട് കുറച്ചൊക്കെ ചെയ്ത് പഠിക്കുക, അതാണ്.
തീർച്ചയായിട്ടും. പിന്നെ
ശ്രമിച്ചാൽ ജയിക്കാൻ പറ്റും.
ഓക്കെ, thank you. ഇത്രയും നേരം നമ്മളായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി. ഇപ്പം സാറിന് വിലപ്പെട്ട സമയമായിരിക്കും. അപ്പം ഈ ഒരു സമയത്ത് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി കാണിച്ച ഒരു മനസ്സിന് ഞാൻ നന്ദി പറയുകയാണ്.